IQ Test Malayalam channel. രസകരമായ ബുദ്ധി, യുക്തി, മനഃശക്തി പരീക്ഷകൾക്കായി ഏവർക്കും സ്വാഗതം.
വീഡിയോ 37. രാമുവിന് സ്വർണം കിട്ടിയത് എങ്ങനെ? ഒരു ചന്തയിലേക്ക് ആഭരണ വ്യാപാരി അയൽ ദേശത്തു നിന്നും കച്ചവടത്തിനായി എത്തിച്ചേർന്നു. 1000 സ്വർണ്ണ നാണയങ്ങൾ അടങ്ങുന്ന പണക്കിഴി അയാളുടെ കൈവശം ഉണ്ടായിരുന്നു. അത് ചന്തയിൽ വെച്ച് എവിടെയോ നഷ്ടപ്പെട്ടു. ഉടൻ അയാൾ ഒരു ബുദ്ധി പ്രയോഗിച്ചു. ചന്തയിൽ ഉച്ചത്തിൽ വിളിച്ചുകൂവി, എൻ്റെ കാണാതായ കിഴി കണ്ടെത്തിത്തരുന്ന ആളിന് 100 സ്വർണ്ണനാണയം സമ്മാനിക്കും. ചന്തയിൽ വന്ന രാമു ഇത് കേട്ടിരുന്നു. അവന് ആ കിഴി ചാക്കിൻ്റെ മറവിൽ കിടന്ന് കിട്ടുകയും ചെയ്തു. രാമു വ്യാപാരിയെ കിഴി ഏൽപ്പിച്ചിട്ട് സമ്മാനം ആവശ്യപ്പെട്ടു. ഉടൻ വ്യാപാരി കുതന്ത്രം പ്രയോഗിച്ചു. ഈ കിഴിയിൽ 1000 സ്വർണ്ണനാണയം മാത്രമല്ല, ഒരു വജ്രമോതിരവും ഉണ്ടായിരുന്നു. ആ മോതിരം ഇല്ലാത്തതിനാൽ സമ്മാനം ഞാൻ തരില്ല. അവരുടെ തർക്കം കേട്ട് ഭടന്മാർ രാജാവിൻ്റെ മുന്നിൽ എത്തിച്ചു. രാമു സത്യസന്ധനാണെന്ന് രാജാവിന് ആദ്യമേ മനസ്സിലായി. രാജാവ് ഒരു സൂത്രം പ്രയോഗിച്ചപ്പോൾ രാമുവിന് 1000 സ്വർണ്ണനാണയങ്ങളുടെ കിഴി സ്വന്തമായി. വ്യാപാരി ഒന്നുമില്ലാതെ മടങ്ങിപ്പോയി. എന്തായിരുന്നു രാജാവ് പ്രയോഗിച്ച തന്ത്രം? ഉത്തരത്തിനായി കൂടുതൽ സമയം വേണ്ടവർ വീഡിയോ പോസ്റ്റ് ചെയ്യാം. ഉത്തരം: രാജാവ് വ്യാപാരിയോട് ചോദിച്ചു, നിന്റെ കിഴിയിൽ എന്താണ് ഉണ്ടായിരുന്നത്? വ്യാപാരി പറഞ്ഞു, 1000 സ്വർണ്ണനാണയവും ഒരു വജ്രമോതിരവും. ഉടൻ രാജാവ് വിധിച്ചു, എങ്കിൽ ഈ കിഴി നിന്റെയല്ല, കാരണം വജ്രമോതിരം ഇല്ലാത്ത ഈ കിഴി മറ്റാരുടെയോ ആണ്. ഇത് രാമുവിന് എടുക്കാം. വ്യാപാരിയെ യഥാർത്ഥ കിഴി കിട്ടുമ്പോൾ അറിയിക്കാം. ഇനിയും അനേകം ചോദ്യങ്ങൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ.